അവിയലുണ്ടാക്കുന്ന വിധം: മുരിങ്ങാക്ക, പടവലങ്ങ, വഴുതനങ്ങ, ഇളവൻ, ചേന, വാഴക്കായ, അമരയ്ക്ക, വെള്ളരിക്ക ഇവയെല്ലാം കൂടി അഞ്ച് നാഴി കഷണം ഏകദേശം ഒന്നര ഇഞ്ച് നീളത്തിലും ചതുരത്തിലും കനം മുറിച്ച് നുറുക്കി കഴുകി വേവിക്കുക. ആവശ്യം പോലെ ഉപ്പ് ചേർക്കുക. വെന്തതിന് ശേഷം ഒരു തേങ്ങയും കുറച്ച് പച്ചമുളകും കൂടി അരച്ച് നാഴി പുളി പുളിച്ച മോരിൽ കലക്കി കഷണങ്ങളിൽ ചേർത്ത് തിളച്ച ശേഷം വാങ്ങിവെച്ച് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. കട്ടിയായിരിക്കണം. ഇങ്ങനെയാണ് അവിയലുണ്ടാക്കുന്ന വിധം. ഉണ്ടാക്കി നോക്കൂ, നല്ലതാണോ എന്ന് പരീക്ഷിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.